അവരെ സ്കൂൾ.
വരെ നമുക്ക് മൺമറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് കൃത്യമായിട്ടുള്ള അളവുകളും സ്റ്റെപ്പുകളും ഒക്കെയാണ്. അപ്പോൾ കൈയിൻ്റെ വേഗത, ചലനം, നിയന്ത്രണം, പഞ്ചേന്ദ്രിയങ്ങളിൽ നമ്മുടെ ചെവി പ്രത്യേകിച്ച് അത് കൃത്യമായിട്ട് കേൾക്കണം, അതിനനുസരിച്ച് കൈയും കാലും മൂവ് ചെയ്യണം. ഇത് പരീക്ഷിച്ച എന്തെന്ന് വിചാരിച്ചു. പക്ഷെ ഒരു ചെറിയ കുട്ടിയെ കൊണ്ട് പരീക്ഷിക്കാൻ ഭയങ്കര പാടാണ്. എന്തെന്ന് വെച്ചാൽ ഈ മുച്ചാണ് അല്ലെങ്കിൽ ഈ കുറുവടി എന്ന് പറയുന്ന ഷോർട്ട് സ്റ്റാഫ് എന്ന് പറയുന്ന ചെറുവടി ഒരുപാട് ഇഞ്ചുറി പറ്റുന്നതാണ്. പഠിക്കുന്ന സമയത്ത് തന്നെ ഇഞ്ചുറി പറ്റാൻ സാധ്യതയാണ്, എല്ലാ വിരലുകളും ചതഞ്ഞു പോകുന്നതാണ്. പക്ഷേ ഈ കുട്ടി പെട്ടെന്ന് പഠിച്ചെടുത്തു. ഈ കാര്യം പഠിച്ചെടുക്കുന്ന മാത്രമല്ല, പയറ്റുന്ന രീതിയായാലും നമുക്ക് ഒരു വലിയ ആളിൻ്റെ കൂടെ, അതായത് അയാളെക്കാളും ഒരിരട്ടി പൊക്കമുള്ള അല്ലെങ്കിൽ അത്രയും തന്നെ സൈസുള്ള ഒരാളിൻ്റെ കൂടെ കൈവേഗത്തിൽ നമ്മൾ വലിയ കൈക്കാരനെ കളിക്കുക എന്ന് പറയുന്നത്, അങ്ങനെ കളിച്ചെടുക്കുന്ന അപൂർവം ചില കുട്ടികളിൽ ഒരു കുട്ടിയാണിത്. അതൊക്കെ ദൈവത്തിൻ്റെ അനുഗ്രഹം, നമ്മളൊക്കെ ഒരു മീഡിയേറ്റർ മാത്രം. അപ്പോൾ അത് ചെയ്തു വന്നപ്പോൾ എനിക്ക് മനസ്സിലായി, നന്നായിട്ട് കൈ ഓടുമ്പോൾ നമുക്കറിയാൻ പറ്റും. നമ്മൾ ഉറക്കത്തിലും പയറ്റാന്നുള്ള രീതിയാണല്ലോ, അതുപോലെയാണ് ആയുധങ്ങളുടെ ആയുധം കൈ കിണങ്ങി കഴിഞ്ഞാൽ പിന്നെ അതൊരു പ്രശ്നമല്ല. അപ്പോൾ കണ്ണ് കെട്ടി ബ്ലൈൻഡാക്കി വെച്ചിട്ട് പയറ്റിയാൽ എങ്ങനെ ഇരിക്കുമെന്ന് നോക്കി. ഞാനിത് ആദ്യം വലിയ കുട്ടികളെ പരീക്ഷിച്ചത്. കുറേയൊക്കെ നമുക്ക് വ്യത്യാസം വന്നു, ഒരുപാട് ഇഞ്ചുറീസ് ഒക്കെ പറ്റി. എന്നാൽ ഇവൾ ചെയ്തപ്പോൾ, ഈ മോള് നമ്മുടെ സാത്തു ചെയ്തപ്പോൾ കൃത്യമായിട്ടുള്ള ചുവടുകൾ, ഞാൻ ആ കാലിൻ്റെ ചുവടുകൾ, അകലം, കൈയിൻ്റെ വേഗത ഇതെല്ലാം പരിശോധിച്ചിട്ട് ഞാൻ തന്നെയാണ് കൂടെ നിന്ന് പയറ്റിയത്. അപ്പോൾ വളരെ നന്നായിട്ട് വേഗത്തിൽ പയറ്റുന്നുണ്ട്. അപ്പോൾ കണ്ണ് കെട്ടി പയറ്റി. അപ്പോൾ ശരിക്കും ഇതൊരു അങ്ങനെ ചെയ്യാൻ പറ്റുമായിരിക്കും എന്ന് എനിക്കൊരു കോൺഫിഡൻസ് വന്നു. പിന്നെ നമ്മൾ ഒട്ടനവധി സ്റ്റേജുകളിൽ പയറ്റി. ഇത് ഈ വീഡിയോ എല്ലാം പലയിടത്തും വ്യാപകമായിട്ട് പോയി. നിങ്ങളെപ്പോലുള്ള നല്ല നല്ല ചാനലുകൾ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ആറ്റുകാൽ നമ്മുടെ ഈ തിരുവനന്തപുരത്തെ എല്ലാ വലിയ ക്ഷേത്രങ്ങളിലും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് നമുക്കൊരു ഇൻഫർമേഷൻ വന്നത്, ഇത് ഒരു സ്ഥലത്തേക്ക് അയക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ആരെങ്കിലും ഉണ്ടോ എന്ന് തിരക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഈ ബുക്ക് ഓഫ് റെക്കോർഡിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുകയും മെയിൽ വഴി നമ്മൾ കാര്യങ്ങൾ ഡീറ്റെയിൽ എല്ലാം ഷെയർ ചെയ്യുകയും ചെയ്തു. നമ്മുടെ ഇതിന് സർട്ടിഫിക്കറ്റിനായിട്ട് അപേക്ഷിച്ച സമയത്ത് നമുക്ക് ഈ ടാലന്റുള്ള കുട്ടികളെയൊക്കെ ഇന്ത്യയിൽ ഇങ്ങനെ സർട്ടിഫിക്കറ്റ് ചെയ്യുന്നു നമ്മൾ അറിയുന്നു. അപ്പോൾ അവരാവശ്യപ്പെട്ടതെന്ന് വെച്ചാൽ അവർ പറയുന്ന ഒരു വെന്യൂവിൽ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ നമ്മളത് നമ്മുടെ വീഡിയോസ് അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്. നമ്മൾ പബ്ലിക്കാണല്ലോ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പബ്ലിക്കായിട്ട് അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അയച്ചു കൊടുത്തപ്പോൾ അവർ ആദ്യം അത് റിജക്റ്റ് ചെയ്യുകയും അവർക്ക് പക്ക ക്ലാരിറ്റിയോട് കൂടി വേണം എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ നമ്മൾ വീഡിയോഗ്രാഫറിനെ വെച്ച് തന്നെ ഷൂട്ട് ചെയ്തു, കണ്ണ് കെട്ടി അതെല്ലാം കാണിച്ചു, ആൾക്കാരെല്ലാം സാക്ഷ്യപ്പെടുത്തി. പല പല പ്രമുഖരുണ്ടായിരുന്ന വേദികളിൽ അങ്ങനെയുള്ള മൂന്നോ നാലോ വീഡിയോസ് പബ്ലിക്കിൻ്റെ അപ്പിയറൻസ് എടുത്തതിന് ശേഷം ചെയ്ത് ഇത് ഓക്കെ ആണെന്ന് അവർ ഫിക്സ് ചെയ്തതിന് ശേഷം 1 മിനിറ്റും 8 സെക്കൻഡിനകത്തും ഈ കുട്ടി പയറ്റ് ചെയ്ത് തീർത്തു. ഒരു 100 മുതൽ 300ഓളം അടികൾ കൊടുക്കുകയും തടയുകയും ചെയ്യുന്ന ഒരു പ്രത്യേക ഒരു കോൽത്താരി വിഭാഗമാണ്. അത് നന്നായിട്ട് ഒരുവിധം നന്നായിട്ട് ചെയ്തു. അപ്പോൾ ചെയ്തപ്പോൾ അതിൽ അവർ ഒരു 8 മാസത്തോളം പ്രോസസ്സ് ഉണ്ടായിരുന്നു. അവർ ഞങ്ങളെ അറിയിച്ചു. ഇനിയിപ്പോൾ ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഇനി ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിനും പിന്നെ കൂടുതൽ അറേബ്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സോ അതുപോലെ നമുക്ക് ഒരു കേരളത്തിന് തിരുവനന്തപുരത്തിന് അഭിമാനമായിട്ടൊരു ഗിന്നസ് കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ഇതും കളരിപ്പയറ്റിൻ്റെ പേരാണല്ലോ വരുന്നത് കുട്ടിക്കൊപ്പം. അപ്പോൾ അവൾ വളരുന്നതിനൊപ്പം പുതിയ തലമുറയ്ക്ക് ഒരു പ്രചോദനമാവട്ടെ. ഇത് ശരിക്കും എല്ലാവരിലേക്കും എത്തേണ്ടത് നമ്മുടെ ഒരു തനതായ കാര്യം. ഇപ്പം നമ്മുടെ സ്കൂളുകളിലൊക്കെ പല പല പുതിയ ഗെയിംസ് ഒക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കളരിപ്പയറ്റിന് അത്രയും പ്രാധാന്യം കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഒരു ടോട്ടൽ ഫിറ്റ്നസ് എന്ന രീതിയിൽ ഒരു നമ്മൾ ഈ ഗെയിം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, ഇത് കോൺസെൻട്രേഷൻ അപാരമാണ്. ഇതിൽ ഒരു സൈഡിൽ, അതായത് നമ്മൾ ഈ ചെയ്യുന്ന വടിക്ക് ഒരു സൈഡിലാണ് മൊനയെന്നോ അമരമെന്നൊക്കെ പറയും. കൃത്യമായിട്ടുള്ള തടകൾ, ഇതെല്ലാം കൃത്യത അല്ലെങ്കിൽ ഈ പിടിക്കുന്ന രണ്ട് കൈ കൊണ്ട് പിടിക്കുന്ന ആകെ 3 ചാണുള്ള വടിയാണ്. അതിൽ കൃത്യമായിട്ട് അടി വീഴുന്നില്ലെങ്കിൽ അത് കയ്യിൽ തന്നെ കൊള്ളും. അപ്പൊ അത്രയും
മകൾക്ക് ഇപ്പോൾ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ മോൾ ഇടം പിടിച്ചിട്ടുണ്ട്. അത് നമ്മുടെ കളരിപ്പയറ്റിൽ തന്നെ കണ്ണ് കെട്ടിയിട്ട് കുറുവടിപ്പയറ്റ് ചെയ്യുന്ന വിഭാഗത്തിലാണ്.
സിദ്ധ സജീന്ദ്രൻ.
മകളും സാറുമാണ് അത് ചെയ്തത്. മകൾക്ക് നന്നായിട്ട് ഇപ്പോൾ റെക്കോർഡ് വന്നിട്ടുണ്ട്. അതിൽ ഭയങ്കര അഭിമാനവും സന്തോഷവും, കുറേ സന്തോഷം നമുക്ക്.
ഇത് സർട്ടിഫിക്കറ്റാണ്, മകൾക്ക് കിട്ടിയ സർട്ടിഫിക്കറ്റ് ആണല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ പറഞ്ഞ എല്ലാവർക്കും സന്തോഷമാണ് എന്ന് പ്രതീക്ഷിക്കുന്നു.
ഇതിൽ തെക്കൻ സമ്പ്രദായ രീതിയാണ്. തെക്കനിലെ സിലമ്പമെന്നും നെടുവണ്ടിയെന്നും ഒക്കെ പറയപ്പെടുന്ന വടിപ്പയറ്റ്. ഒറ്റ.
മാറി
നന്ദി.
വലത്ത് നേരെ, ഇടത്ത് നേരെ, വലത്ത് നേരെ, തിരിഞ്ചാടി മാറി, വലത്തിടത്ത്, ഇടത്ത് വലത്ത്, വലത്ത് വീതി ചുരുക്കി മാറി, വലത്ത് നേരെ തിരിഞ്ഞു. ചേട്ടാ സ്റ്റോപ്പ് ചെയ്യും. ഞാൻ പറയുന്നത് ചെയ്യുമോ? അമർച്ചെടുത്ത് നീക്കി വലത്ത് കൈയോട്ട് മാറി, ഇടത്തത് കൂട്ടി വാങ്ങിയാൽ മാറി, അമർച്ചെടുത്ത് നീക്കി വലത്ത് കൈയോട്ട് മാറി, ഇടത്തതും കൂട്ടി വാങ്ങി ചാടിക്കട്ടെ, കുറച്ചുകൂടി നീക്കിടത്തില്ല, അമർന്ന് മാറി മാറി, വലത്തേനെടുത്തിരുത്തി മലർന്ന് തിരിച്ച് കൈ വീത് കയറി, ഇടത്തുനേരെ എടുത്തിരുത്തി അടിച്ചെടുക്കുക, മലർന്ന് തിരിച്ച് കൈ കിട്ടിട, കൈ വീത് എടുത്ത് തന്നെ കയറി, വലത്തുനേരെ എടുത്തിരുത്തി അടിച്ചിടും, മലർന്ന് തിരിച്ച് ജോയിൻ ചെയ്ത് കൈ വീത് എടുത്തിട് കയറി, ബാക്കോട്ട് നീങ്ങി കുറച്ച് ഇടത്ത് നേരെ വലത്ത് നേരെ തിരിഞ്ചാടി മാറി മാറി ഇവിടെ വാ. വലിഞ്ഞ് വലം തിരിച്ചാടി മാറി. ഇടം തിരിച്ചേട്ടാ. ബാക്കിലോട്ട് നീങ്ങി താഴ്ച നീക്കി തെരുത്തെടുത്ത് ചെയ്യും, തെരുത്തെടുത്ത് ചെയ്യും, തെരുത്ത് അമർത്തിയെടുത്ത് തെരുത്ത് വലത്തിരിച്ച് ഇടത്തൂക്കി വൈകോട്ട് മാറി താഴ്ന്നിട്ട് ഒരു കെട്ട്. ശരി, നേരെ കയറി കയറി തച്ചു വളച്ചു. പതുക്കെ ചെയ്യും, മൊത്തം തച്ചു വളയ്ക്കും, തച്ചു വളയ്ക്കും, കൈ കൊടുത്ത് തച്ചു വളയ്ക്കും. തൊഴുത് കുത്തി ഓതി മാറി മാറി ഒത്തടി പൊങ്ങി മാറി മാറി വലത്തിരിച്ച് ഇടത്തമർന്ന് അമർന്നു വല പുറകെ തിരിഞ്ഞ് സൂചിക്കിരുത്തി മാറി. തൊഴുത്.